യാത്രക്കാർക്ക് വലിയ ആശ്വാസം പകർന്ന് ദുബൈയിൽ ഏറ്റവും തിരക്കേറിയ ഒരു മേഖലയിൽ കൂടി ബസ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഏറെ ബസ് യാത്രക്കാരുള്ള കിസൈസ് പ്രദേശത്തെ സ്റ്റേഡിയം മെട്രോ സ്റ്റേഷന് സമീപത്താണ് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റിയുടെ പുതിയ ബസ് സ്റ്റേഷൻ ജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. യാത്രാ സമയം കുറയ്ക്കാനും മറ്റ് യാത്രാ മാർഗങ്ങളുമായി തടസ്സമില്ലാത്ത കണക്ഷൻ ഉറപ്പുവരുത്താനും സ്റ്റേഷൻ ഉപകരിക്കുമെന്നത് തീർച്ചയാണ്. 19 F22, F23A, F23, F24, W20 എന്നീ റൂട്ടുകളിലേക്കുള്ള ബസ്സുകൾ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടും. അതോടൊപ്പം റൂട്ട് 23 ബസ്സുകളും ഇതുവഴി കടന്നു പോവുകയും ചെയ്യും. ഷാർജയിലും ദുബായ് ബോർഡറിലും താമസിച്ച് ദുബൈയിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്കും തിരിച്ചും ഏറ്റവും ഉപകാരപ്പെടുന്ന ബസ് റൂട്ടുകളാണ് ഈ മേഖലയിലുള്ളത്. സ്റ്റേഡിയം മെട്രോ സ്റ്റേഷനുമായി കണക്ട് ചെയ്യുന്നതിനാൽ ദുബായിലെ സജീവ ബസ് സ്റ്റേഷനായി ഒരുപക്ഷെ ഇവിടം മാറിയേക്കാം.